ഫ്രണ്ട്സ്, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് അടിപൊളി ഒരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ നോക്കണം. നല്ലൊരു ചമ്മന്തിയാണ്. ചമ്മന്തിക്കകത്ത് സ്പെഷ്യലായിട്ടൊരു സാധനം, ആരും ചേർക്കാത്തൊരു സാധനം ചേർത്താണ് ചമ്മന്തി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മളൊരു അടിപൊളി ഒരു ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ആരും ഇതുവരെ ട്രൈ ചെയ്യാത്തൊരു സൈസ് ചമ്മന്തിയാണ്. അതിനായിട്ട് വേണ്ട സാധനങ്ങളാണിത്. കുറേ മുളകെടുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി, ചെറിയ ഉള്ളിയാണ്, ഞാൻ അരിഞ്ഞ് വെച്ചേക്കുവാണ്. ഒരു 10-20 എണ്ണമുണ്ട്. ഒരു കഷ്ണം പുളിയുണ്ട്. ഇതാണ് പറഞ്ഞത്, ആരും ഇത് ചേർക്കാത്ത ഒരു സൈസ് ചമ്മന്തിയാണ്. മല്ലി മുഴുവനേ ഉള്ള മല്ലിയാണ്. നല്ല അടിപൊളി ഒരു ചമ്മന്തിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിന് ഇത്രയൊരു പകുതി സബോളയും വേണം, ചെറിയൊരു സബോള. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ സ്വല്പം ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ആകുമ്പോൾ ഇതിലേക്ക് നമുക്ക് മുളകിടാം. നല്ലോണം നമ്മൾ എണ്ണയ്ക്കകത്തൊന്ന് വറുത്തെടുക്കണം മുളക് ആദ്യമേ. ഇത് കരിഞ്ഞു പോകാതെ ചെറിയ തീയായിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. മല്ലിയാണ്. ഇത് നമുക്ക് നല്ലോണം ഒന്ന് എണ്ണയ്ക്കകത്ത് വറുത്തെടുക്കാം. ഇത് വറുത്ത് മാറ്റിയാൽ നമുക്ക് മല്ലി നല്ലോണം വറുത്തെടുത്തു. മുളകിലേക്ക് നമുക്കിടാം. മല്ലിയും മുളകും ഒന്നിച്ചിടാം. ഈ സബോള, ഒരു സബോളയുടെ പകുതി എടുത്താണ് അത് ഇത്. സബോള ഒന്ന് നല്ലോണം ഒന്ന് മൂത്ത് വരുമ്പോൾ പകുതി മൂപ്പാകും ഈ നമ്മുടെ ചെറിയ ഉള്ളി ഇതിലേക്കിടുക. ഇത് രണ്ട് നല്ലോണം ഒന്ന് ഗോൾഡൻ കളറാകുന്നിടം വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. പെട്ടെന്നൊന്ന് മൂക്കാൻ വേണ്ടി സ്വല്പം ഉപ്പ് ഇതിലേക്കിടാം. നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി തീ ഓഫ് ചെയ്ത് വെക്കാം. തീ ഓഫ് ചെയ്ത ശേഷം നമുക്ക് ഈ പുളി, അതിൻ്റെ ആവശ്യമായ പുളി എടുത്തത് ഇതിലേക്ക് ഈ ചൂട് ഉള്ളിയിലേക്ക് ഇട്ട് വെക്കാം. ഇതുപോലെ ഉള്ളി ചൂടോടെ ഉള്ളിക്കകത്ത് മൂടും. ഇനി നമുക്കിതെല്ലാം ആറിയ ശേഷമാണ് പൊടിച്ചെടുക്കേണ്ടത്. മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെള്ളമൊന്നും ഇല്ലാത്തതാണ്. ഇതിലേക്ക് നമുക്ക് മുളകും മല്ലിയും ആദ്യമേ ഇട്ടൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരണം. ഇത് അരയ്ക്കുമല്ല, നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരണം. നമുക്ക് ആദ്യമേ മുളകും മല്ലിയും കൂടെ ഒന്നിച്ച് നമുക്കൊന്ന് ക്രഷ് ചെയ്യാം. മുളകും മല്ലിയും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാം. ഇത് ക്രഷ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം നല്ല നല്ല സ്മെല്ലാണിത്. മുളകും മല്ലിയും കൂടെ വറുത്തത് പൊടിച്ച് കഴിഞ്ഞപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഉള്ളിയും സബോളയും പുളിയും കൂടെ വറുത്ത് വെച്ച് അതിനകത്ത് 2 കരിയാപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓഫ് ചെയ്തതിന് ശേഷമാണ് കരിയാപ്പില ഇട്ടത്. നമുക്കിതുകൂടെ ഇട്ടോട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ഇടണം. ഇച്ചിരി ഉള്ളി മൂപ്പിക്കാൻ വേണ്ടി ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് സ്വല്പം ഉപ്പ് കൂടി ഇടാം.
ഉള്ളിയെല്ലാം കൂടെ കൂടി അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഇടേണ്ടത് അര ടീസ്പൂണ് ശർക്കരയാണ് ഇടേണ്ടത്. ശർക്കര അര ടീസ്പൂൺ. ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിക്കണം. വിനാഗിരി വേണം, പുളി ഇട്ടതാണ്, എന്നാലും സ്വല്പം വിനാഗിരിയും കൂടെ ഒഴിക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചു വെച്ചാൽ മതി, ഇഷ്ടമില്ലെങ്കിൽ ഒഴിക്കണം. ഞാനൊരു കാൽ ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിക്കുന്നുണ്ട് ഇതിലേക്ക്. ഒഴിച്ച് നമുക്ക് നല്ലോണം ഒന്നുകൂടെ ഒന്ന് കൃഷി ചെയ്തുകൊണ്ട് വരാം. നല്ല ടേസ്റ്റായിട്ടുള്ള ചമ്മന്തിയാണിത്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. സ്വല്പം വെളിച്ചെണ്ണ ഒഴിക്കാം ഇതിലേക്ക്. നല്ലോണം മിക്സ് ചെയ്ത് ചൂട് ചോറിൻ്റെ കൂടെ ദോശയുടെ കൂടെ ഇഡലിയുടെ കൂടെ എന്തിൻ്റെ കൂടെയും കഴിക്കാം. ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നല്ല ടേസ്റ്റ് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇച്ചിരി ചോറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇച്ചിരി നല്ല തൈരൊഴിക്കാം. തൈരൊഴിക്കാം. സ്വല്പം ഉപ്പിടാം. തൈരിൻ്റെ മേലിലോട്ട് ചോറിനും കൂടി ഇച്ചിരി ഉപ്പിടാം. നമ്മൾ ഇച്ചിരി ചമ്മന്തി ഇങ്ങോട്ട് വെക്കാം. എന്നിട്ട് തൈരും ഈ ചമ്മന്തിയും കൂടെ ചോറിനകത്തോട്ട്, ചൂട് ചോറിനകത്തോട്ട് ഇങ്ങനെ ഇളക്കി എല്ലാവരും ഇങ്ങനെ ഒന്ന് കഴിക്കണം കേട്ടോ. വേറെ ഒരു കറിയും വേണ്ട. അത് ഇത് കണ്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.